അറബിക് വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അറബിക് ഭാഷാ സെമിനാറും പണ്ഡിത സമാദരണവും കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷയോടും ഭാഷാ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും അങ്ങേയറ്റത്തെ പരിഗണനയും പിന്തുണയും ഉണ്ടെന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഭരണഘടന പറയുന്നത് മാന്യമായ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനുള്ള അവകാശമുണ്ട്, ഇഷ്ടമുള്ള ദൈവ ദൈവത്തിൽ വിശ്വസിക്കുവാനും പ്രാർത്ഥിക്കുവാനുള്ള അധി അധികാരമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഭരണഘടന പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് ആ ഭരണഘടന പറയുന്ന കാര്യങ്ങൾ പലതും ഇത് നിഷേധിക്കപ്പെടുകയാണ്. അത് രാജ്യത്ത് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് ഉള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ലക്ഷദ്വീപിൽ അവിടെ കേരള സിലബസിൽ പഠിക്കുന്ന പന്തീരായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ പന്തീരായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളും ഏതാണ്ട് എഴു- തൊണ്ണൂറ് ശതമാനം ഒരു വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണ്. ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് അവിടെ കേരള സിലബസ് ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിങ്ങളത് ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് കത്തെല്ലാം അയച്ചിട്ടുണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇപ്പം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ അറബിക് അ- അറബി വിഷയം പഠിക്കുകയും മനസ്സിലാക്കുകയും അതിൻ്റെ ചരിത്രം അറിയാവുന്ന പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും മനസ്സിലാക്കണം. രാജ്യത്ത് നടക്കുന്നത് അത്ര ഗുണകരമായ കാര്യങ്ങൾ അല്ല. നമ്മുടെ പാർലമെൻറ്റ് നടക്കുന്ന കാര്യങ്ങളായിരുന്നാലും പ്രത്യേക ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ആക്കി മാറ്റുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം തകർക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
സ്കൂൾ, കോളേജ് തലങ്ങളിലും സർവകലാശാലകളിലും പഠന സൗകര്യങ്ങൾ വിപുലമാക്കി. ഗൾഫ് മേഖലയിലെ തൊഴിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും വിധം അറബിക് ഭാഷാ പഠനം പരിഷ്കരിച്ചിട്ടുണ്ടെന്ന് ജില്ലയുടെ ചുമതല വഹിക്കുന്ന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ചടങ്ങിൽ അറബിക് ഭാഷാ പണ്ഡിതരെ ആദരിച്ചു. അറബിക് കലോത്സവം ചെയർമാൻ അൻസർ ഷാഫി അധ്യക്ഷനായി. M Mukesh M L A, deputy mayor Kollam Madhu, Arabic സാഹിത്യോത്സവ committee convener S Ahmed Ukhail, vice chairperson S Sadvithadevi, Arabic ഭാഷാ പണ്ഡിതന്മാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
കേക്ക് വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ പത്തിലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ.
ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.